Hi friends, welcome to Trace K T U. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് K T U സുരക്ഷ എന്താണെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ പോർട്ടലിൽ K T U സുരക്ഷ എന്ന് പറയുന്നൊരു ടാബ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് പലർക്കും അറിയില്ല. K T U വിദ്യാർത്ഥികൾക്കായിട്ട് യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നിട്ടുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് K T U സുരക്ഷ എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിലാണ് ഇങ്ങനെയുള്ളൊരു സമഗ്ര ഇൻഷുറൻസ് പദ്ധതി യൂണിവേഴ്സിറ്റി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. അതായത് രോഗം മൂലമോ അപകട മൂലമോ ആശുപത്രിയിലാകുന്നവർക്ക് സാമ്പത്തിക സഹായം ലഭ്യമാകുന്ന തരത്തിലാണ് ഈ ഒരു ഇൻഷുറൻസ് പദ്ധതി. ഇതിനായിട്ട് സ്റ്റുഡൻസ് അഫയേഴ്സ് സമർപ്പിച്ച നിർദ്ദേശം സിൻഡിക്കേറ്റ് അംഗീകരിക്കുകയായിരുന്നു. സമഗ്ര ഇൻഷുറൻസ് പദ്ധതികൾക്കായിട്ട് എല്ലാ വർഷവും രണ്ട് കോടി രൂപ വകയിരുത്തുമെന്നൊക്കെയാണ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ പുറത്തിറക്കിയ പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയത്. അതിനുശേഷം വിദ്യാർത്ഥികൾക്കായിട്ട് ഇപ്പോഴാണ് യൂണിവേഴ്സിറ്റി പോർട്ടൽ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും പുതിയ ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ കാണിക്കാം. K T U സുരക്ഷ എന്ന് പറയുന്നത് ചെയ്യാനായിട്ട് യൂണിവേഴ്സിറ്റി കുറച്ച് സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡിസംബർ പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒത്തിരിയധികം വിദ്യാർത്ഥികൾ ഇത് ചെയ്യാത്തത് കാരണം യൂണിവേഴ്സിറ്റി അത് നീട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡിസംബർ മുപ്പത് വരെ ചെയ്യാൻ പറ്റും. പുതിയ നോട്ടിഫിക്കേഷൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് K T U സുരക്ഷയുടെ നോട്ടിഫിക്കേഷൻ. പുതിയ നോട്ടിഫിക്കേഷൻ ആണ്. ഇതിനകത്ത് അവർ പറയുന്നുണ്ട് മുപ്പതാം തീയതി വരെ അവർ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട് മാൻഡേറ്ററി ആണെന്ന് പറയുന്നത്. അതായത് കെ ടി യുവിൻ്റെ അണ്ടറിൽ പഠിക്കുന്ന എല്ലാ യു ജി പി ജി വിദ്യാർത്ഥികളും ഇത് നിർബന്ധമായിട്ടും ചെയ്യണമെന്നാണ് യൂണിവേഴ്സിറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും ഇത് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സ്കീം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ സ്റ്റുഡൻറ് ലോഗിൻ ഓപ്പൺ ആക്കുക. സ്റ്റുഡൻറ് ലോഗിൻ ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് മുകളിലായിട്ട് നോക്കിയാൽ മതി, നിങ്ങൾ നോക്കിയാൽ മതി, മുകളിലായിട്ട് സുരക്ഷ എന്ന് പറഞ്ഞൊരു ടാബുണ്ട്. ആ ടാബിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ കാണുന്ന പോലത്തെ ഒരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ കണ്ടിന്യൂ കൊടുത്താൽ മതി. കണ്ടിന്യൂ കൊടുക്കുമ്പോഴത്തേക്ക് അടുത്ത ആപ്ലിക്കേഷൻ ഫോമിലേക്ക് പോകുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നോമിനീസ്, നോമിനീസിൻ്റെ ഡീറ്റെയിൽസ്, ബാങ്ക് അക്കൗണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുക്കുക. അങ്ങനെ ഓരോ സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യാനുണ്ട്. പേയ്മെൻറ്റ് നൂറ് രൂപയാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഇതിനായിട്ട് അടയ്ക്കേണ്ടത്. നൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആരെങ്കിലും ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണ്. യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ളത് എല്ലാവരും ചെയ്യണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിവരം എല്ലാ വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. K T U live അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.